നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യമൻ ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ശക്തമായ ആക്രമണമാണ് ഇസ്രയേലിന് നേരെ യമൻ അഴിച്ചുവിടുന്നത്. വെറും ആക്രമണം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര ആക്രമണം തന്നെയാണ് യമൻ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മിസൈലുകൾ ഉപയോഗിച്ചാണ് യമന്റെ ഇപ്പോഴുള്ള ആക്രമണ ശൈലി. 2 ദിവസങ്ങളിലായി ഇസ്രയേലിലെ ചില സൈനിക കേന്ദ്രങ്ങളും സർക്കാർ സ്ഥാപനങ്ങളുമൊക്കെ യമന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന വീഡിയോ കഴിഞ്ഞ വാർത്തകളിലായി പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പങ്കുവച്ചിരുന്നു. പലസ്തീൻ അധിനിവേശ ബീച്ചിൽ യമന്റെ മിസൈലുകൾ പതിച്ചതിനു ശേഷം ഇസ്രയേലികൾ ജീവന് വേണ്ടി നെട്ടോട്ടമോടുന്ന വീഡിയോകൾ അടക്കം പല സുപ്രധാന വീഡിയോകളും 42K ന്യൂസിലെ പ്രേക്ഷകർക്കായി ഞങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇസ്രയേലിൽ നിന്നും മറ്റൊരു വീഡിയോയാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. യമൻ ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇസ്രയേലികൾ വീണ്ടും ജീവന് വേണ്ടി ഒളിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. യമന്റെ റോക്കറ്റ് മിസൈലുകൾ ഭയന്ന റോഡിന് സമീപം ഒരുപാട് ഇസ്രയേലികൾ പതുങ്ങിയിരിക്കുന്ന വീഡിയോ ആണിപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി പേരാണ് ആ വീഡിയോയിൽ യമന്റെ റോക്കറ്റ് മിസൈലുകൾ ഭയന്ന് റോഡിന് സമീപം ഓടയിൽ പതുങ്ങിയിരിക്കുന്നത്. തങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് എപ്പോഴും വീമ്പ് പറയുന്ന ഇസ്രയേലിന്റെ പൊങ്ങച്ചങ്ങൾ പൊളിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതെ, ഇസ്രയേൽ തിരിച്ചടികൾ നേരിടാൻ തുടങ്ങിയിരിക്കുന്നു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവനുകൾക്ക്, പുരുഷന്മാരുടെ സ്ത്രീകളുടെയും ചോരയ്ക്ക് കണക്കുകൾ പറയാതെ ഇസ്രയേലും ബെഞ്ചമിൻ നെതന്യാഹുവും എവിടെ പോകാൻ? ഇസ്രയേലികൾ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഗസയിലെ വീടുകൾക്ക് മുകളിൽ ഏത് സമയവും മിസൈലുകൾ വർഷിച്ച ഇസ്രയേലിന് ഇപ്പോൾ അവരുടെ വീടുകൾക്ക് മുകളിൽ സൈനിക കേന്ദ്രങ്ങൾക്കുള്ളിൽ ഒക്കെ ഏത് സമയവും മിസൈലുകൾ വീഴുമെന്നുള്ള അവസ്ഥയാണ്. അതെ, അവർ ഭയന്നു തുടങ്ങിയിരിക്കുന്നുണ്ട്. ഒരു വശത്ത് ഉയർത്തെഴുന്നേറ്റ ശക്തിപൂർവ്വം തിരിച്ചു വരുന്ന ഹമാസും ഏത് സമയവും എന്തിനും തയ്യാറായി നിൽക്കുന്ന യമനും അങ്ങനെ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ ഇസ്രയേലിന് പ്രഹരം തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്നലെ യമന്റെ മിസൈൽ ആക്രമണത്തിൽ ജീവന് വേണ്ടി ഒളിഞ്ഞിരിക്കുന്ന ഇസ്രയേലുകളുടെ ആ ഞെട്ടിക്കുന്ന വീഡിയോ ഇതാ.
שתי.